പത്നിം മനോരമാം ദേഹി മനോവൃത്താനുസാരിണിം താരിണിം ദുർഗസംസാര സാഗരസ്യ കുലോദ്ഭവാം. പത്നിം മനോരമാം ദേഹി മനോവൃത്താനുസാരിണിം താരിണിം ദുർഗസംസാരസാഗരസ്യ കുലോദ്ഭവാം. മനോരമാം മനസ്സിനെ രമിപ്പിക്കുന്നവളും, മനോവൃത്താനുസാരിണി മനസ്സിനെയും പ്രവൃത്തിയെയും അനുസരിക്കുന്നവളും, ദുർഗസംസാര സാഗരസ്യ താരിണിം ദുർഗമമായ അല്ലെങ്കിൽ കടക്കാൻ ബുദ്ധിമുട്ടുള്ള സംസാര സാഗരസ്യ സംസാര സാഗരത്തെ താരിണിയും തരണം ചെയ്യിക്കുന്നവളും, കുലോദ്ഭവാം നല്ല കുലത്തിൽ ജനിച്ചവളുമായ പത്നിം ദേഹി പത്നിയെ തന്നാലും. മനോരമയും മനോവൃത്താനുസാരിണിയും ദുർഗമമായ സംസാരസാഗരത്തെ തരണം ചെയ്യിക്കുന്നവളും കുലീനയുമായ പത്നിയെ എനിക്ക് നൽകണമേ. ദാമ്പത്യ സുഖമാണ് ഈ ശ്ലോകത്തിന്റെ വിഷയം. ഉപാസിക്കുന്ന വ്യക്തിയെ പുരുഷനായി സങ്കല്പിച്ചുകൊണ്ട് പത്നിം എന്ന് പ്രയോഗിച്ചുവെങ്കിലും സ്ത്രീലിംഗം ഇതിൽ അന്തർഹിതമാണ്. ഉപാസിക്കുന്നത് സ്ത്രീയാകുമ്പോൾ പതിം എന്ന് മാറ്റേണ്ട ആവശ്യമില്ല. ശ്ലോകത്തിന് അപ്പോൾ അർത്ഥം പതി എന്ന് തന്നെയാണ്. അച്ഛൻ, അമ്മ, സന്താനങ്ങൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ എന്നിങ്ങനെ പരസ്പരാശ്രിതമായ സാമൂഹിക ഘടന ജീവികളിൽ മനുഷ്യന് മാത്രമേ ഉള്ളൂ. കുടുംബം ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഭാര്യ, ഭർത്താവ് എന്നീ രണ്ട് ചക്രങ്ങളിലാണ് കുടുംബരഥം ചലിക്കുന്നത്. ഒരേ രീതിയിൽ ഒരേ ദിശയിൽ ഈ ചക്രങ്ങൾ തിരിയണം. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും പരസ്പര പൂരകങ്ങളായി വർത്തിക്കണം. ഇത് സനാതനമായ ധർമ്മ വ്യവസ്ഥയാണ്. സംസ്കാരമുള്ള എല്ലാ സമൂഹങ്ങളും ഈ ബന്ധത്തിന്റെ പരിശുദ്ധി അംഗീകരിച്ചിട്ടുണ്ട്. ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ പൊരുത്തപ്പെടാതെ വന്നാൽ കുടുംബജീവിതത്തിന് താളം തെറ്റുന്നു. ഇവിടെ മൂന്ന് യോഗ്യതകളാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മനോരമത്വം, രണ്ട് മനോവൃത്താനുസാരിത്വം, മൂന്ന് സംസാര സാഗര താരകത്വം. അതിൽ മനോരമത്വം എന്ന് പറഞ്ഞാൽ മനസ്സിനെ രമിപ്പിക്കുന്ന സ്വഭാവം. ഭാര്യയെ കാണുമ്പോൾ ഭർത്താവിനോ ഭർത്താവിന്റെ ദർശനത്തിൽ ഭാര്യയ്ക്കോ ആഹ്ലാദം അനുഭൂതമാകുന്നില്ലെങ്കിൽ ദാമ്പത്യം പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. ശാരീരികമായ രൂപസൗന്ദര്യമല്ല പരസ്പരമുള്ള ആകർഷണത്തിന് ആധാരമായി ഇവിടെ കാണിക്കുന്നത്. രണ്ടു മനസ്സുകളുടെ ശാശ്വതമായ ഏകീഭാവമാണ് ആഹ്ലാദകരമായി തീരുന്നത്. മനസ്സാണ് മുഖ്യം. അതുകൊണ്ടാണ് മനോരമാം എന്ന പ്രയോഗം. മനോവൃത്താനുസാരിത്വം മനസ്സിനെയും പ്രവൃത്തിയെയും അനുകരിക്കുക എന്നോ മനസ്സിന്റെ പ്രവർത്തനത്തെ അനുസരിക്കുക എന്നോ വ്യാഖ്യാനിക്കാം. ഭർത്താവിന്റെ മനോഗതി അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഭർത്താവിന്റെ പ്രവൃത്തിയെ അനുസരിക്കുകയും ചെയ്യുന്ന ഭാര്യ, മറിച്ച് ഭാര്യയുടെ മനോഗതി അറിഞ്ഞ് അതിനനുസരണമായി പ്രവർത്തിക്കുന്ന ഭർത്താവ്. അപ്പം വിട്ടുവീഴ്ചകളിലൂടെയും സഹകരണത്തിലൂടെയും കെട്ടിപ്പടുക്കുന്ന പരമപവിത്രമായ ദാമ്പത്യബന്ധത്തെ ഈ പദം കുറിക്കുന്നു. സംസാര സാഗര താരകത്വം. സംസാര സാഗരം ദുർഗമമാണ്.
ജന്മമരണ രൂപവും താപത്രയദഗ്ധവുമാണ് സംസാരം. സംസാരത്തെ സാഗരമായി സങ്കല്പിച്ചിരിക്കുന്നു. അതിവിശാലവും അത്യഗാധവും തിരയടിച്ചിളകുന്നതും നക്രതിമിംഗലാദികൾ നിറഞ്ഞതുമായ സമുദ്രം പോലെയാണ് ഈ ലോകം. അത് തരണം ചെയ്യാൻ എളുപ്പമല്ല. രണ്ടുപേരും ഒത്തുതുഴയേണ്ടി വരും. മനോവൃത്താനുസാരണിയായ പത്നി ഭർത്താവിന്റെ തളർച്ച അകറ്റി ആലസ്യം നശിപ്പിച്ച് മാർഗദർശനം നൽകി ഭർത്താവിനെ മറുകരയിൽ എത്തിക്കുന്നു. ഭർത്താവ് ഭാര്യയെയും അപ്രകാരം സംസാരസാഗരം കടത്തണം. അങ്ങനെയാകുമ്പോൾ സത്സംഗത്തിൽ നിന്ന് സത്പ്രജകളുണ്ടാകും. അപ്പോൾ കുടുംബം സത്തുക്കളുടേതായിത്തീരും. മേൽപ്പറഞ്ഞ മൂന്ന് യോഗ്യതകൾക്കും ചേരുന്ന വിശേഷണമായാണ് പത്നീപക്ഷത്തിൽ കുലോദ്ഭവാം എന്ന പ്രയോഗം. നല്ല കുലത്തിൽ ജനിച്ചവൾ, കുലീന എന്ന പദാർത്ഥം. നല്ല കുലത്തിൽ ജനിച്ചു വളർന്നാൽ സ്വാഭാവികമായും കുറേ നന്മകളുണ്ടാകും. ഹീനകുലത്തിൽ ജനിച്ചവർക്ക് നന്മയുണ്ടാകാൻ പാടില്ല എന്നർത്ഥമില്ല. മാതാപിതാക്കൾ, വളരുന്ന സാഹചര്യം, കിട്ടുന്ന ശിക്ഷണം തുടങ്ങിയ പലതും വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പ്രേരണ ചെലുത്തുന്ന ഘടകങ്ങളാണെന്ന് നമുക്കറിയാം. പുത്രാൻ ദേഹി ധനം ദേഹി സർവകാമാംശ്ച ദേഹി മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പുത്രാൻ ദേഹി ധനം ദേഹി സർവകാമാംശ ദേഹി മേ. പുത്രാൻ ദേഹി പുത്രന്മാരെ തരണമേ, ധനം ദേഹി ധനം തരേണമേ, സർവകാമാംശ ദേഹി മേ ദേഹി എനിക്ക് എല്ലാ കാമങ്ങളും സാധിച്ചു തരേണമേ. പുത്രൻ എന്ന പദത്തിന് തന്നിൽ നിന്ന് ജനിക്കുന്ന പുരുഷ സന്താനം എന്ന അർത്ഥമല്ല ഇവിടെ സ്വീകരിക്കേണ്ടത്. പുഞ്ച് പാവനെ എന്ന നിഷ്പത്തി പ്രകാരം കുലത്തെ പവിത്രമാക്കി തീർക്കുന്നവനാണ് പുത്രൻ. പും എന്നു പേരുള്ള നരകത്തിൽ നിന്ന് പിതാവിനെ ത്രാണനം ചെയ്യിക്കുന്നവനായതുകൊണ്ട് പുത്രൻ എന്ന് സ്മൃതികൾ പറയുന്നുണ്ട്. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ശതപത്ര സമുദ്ഭവൻ എന്നറിയുക നീ എന്ന് എഴുത്തച്ഛൻ. മാതാപിതാക്കളെ നരകത്തിൽ നിന്ന് രക്ഷിക്കുകയും ഭൗതിക ജീവിതത്തിൽ സംരക്ഷിക്കുകയും ജനിച്ച കുലത്തിന് സത്കീർത്തി വരുത്തുകയും ചെയ്യുന്ന പുത്രനെ തരണേ എന്ന് അഭ്യർത്ഥന. മുൻ ശ്ലോകത്തിൽ സൂചിപ്പിച്ചതുപോലെ പുത്രശബ്ദം പുത്രിയെയും കുറിക്കുന്നു. സന്താന സൗഭാഗ്യമാണ് ഈ ശ്ലോകത്തിലൂടെ അഭ്യർത്ഥിക്കുന്നത്. സ്വർണം, വെള്ളി, രത്നങ്ങൾ, ഭൂമി, ഗൃഹം, വാഹനം തുടങ്ങിയവയൊക്കെ ധനത്തിന്റെ നിർവചനത്തിൽ പെടും. പണ്ട് ധനത്തിന് ഗോധനം എന്നായിരുന്നു പ്രസിദ്ധമായ അർത്ഥം. വിവേകികൾ വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് വിശ്വസിക്കുന്നു. ധനം ദേഹി എന്ന അഭ്യർത്ഥന ഉപാസകന്റെ വാസനയ്ക്ക് അനുഗുണമായി എല്ലാ അർത്ഥതലങ്ങളെയും സ്പർശിക്കുന്നു. സർവകാമാംശ ദേഹിമേ എന്നതിന് എന്റെ എല്ലാ കാമങ്ങളും സാധിപ്പിച്ചു തരേണമേ. കാമം എന്ന ശബ്ദത്തിന് ആഗ്രഹം എന്ന് സാമാന്യമായ അർത്ഥം. ലോകമാതാവായ ദേവിയോടാണ് അപേക്ഷിക്കുന്നത് എന്നതുകൊണ്ട് ധർമ്മവിരുദ്ധമല്ലാത്ത കാമങ്ങളാണ് ഇവിടെ അഭ്യർത്ഥിക്കപ്പെടുന്നത്.
ഇദം സ്തോത്രം പഠിത്വാ തു മഹാസ്തോത്രം പഠേ നരാം സതു സപ്തശതീ സംഖ്യാ വരമാപ്നോതി സമ്പദാം. ഇദം സ്തോത്രം പഠിത്വാ തു മഹാസ്തോത്രം പഠേ നര സതു സപ്തശതീ സംഖ്യാ വരം ആപ്നോതി സമ്പദ. ഈ സ്തോത്രം പഠിച്ച ശേഷം, അതായത് ഈ അർഗളാസ്തുതി ഇവിടെ തീരുകയാണ്. അത് വായിച്ചത് അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം സപ്തശതി അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. അപ്രകാരം ചെയ്താൽ ജപസംഖ്യ കൊണ്ട് ലഭിക്കുന്ന ശ്രേഷ്ഠമായ ഫലത്തിന് പുറമേ അളവറ്റ സമ്പത്തും ഉണ്ടാകും.